രണ്ട് പുതിയ അതിഥി പോത്തുകൾ വിൽപ്പനക്ക്. ഇതാ ഒരാളതാ, ഒരാളിതാ. രണ്ട് നല്ല കാണാൻ പവറുള്ള തുടി തുടിപ്പം പോത്തുകൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അതിൻ്റെ ആ മോന്തക്ക മോന്തറ പാമ്പ് പിടിച്ച. ഇതാ കൊടുക്കാനുള്ള പോത്തുകളാണിത്. ഏതാ അതിലൊന്ന് കൊടുത്തു പറഞ്ഞു? മൂന്നെണ്ണം ഉണ്ടല്ലേ?
ഒന്ന് കൊടുത്ത്.
ഒരെണ്ണം കൊടുത്തല്ലേ? മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം കൊടുത്ത്. ഇപ്പൊ ഇത് പാടത്ത് വെള്ളം കൂടിയ കാരണം ഇങ്ങോട്ട് പറമ്പിക്ക് കൂടുന്നതാണല്ലേ? പാടത്ത് വെള്ളമൊക്കെ കൂടിയ കാരണേ പറമ്പിക്ക് കൂടുന്നതാണ്. ഇത് വിലപാകം എന്താ പറഞ്ഞതെന്ന് അറിയോ? ഇപ്പൊ എത്ര വില പറഞ്ഞേ? ഏ, റേറ്റ് ഒന്നും പറഞ്ഞില്ലല്ലേ? അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. രണ്ട് മക്കളവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് പോത്തിന്റെ ഈ ചാനൽ എടുക്കുമ്പോഴേ. അപ്പൊ ഒന്ന് ഇതാണ്, ഇത് അത്യാവശ്യം കുഴപ്പമില്ല. അല്ല, അഞ്ച് ചന്തിക്കാനും ചന്തിക്കാനും അങ്ങോട്ട് കൂടിയിരിക്കണ്. ഇതാ ഒരാളിതാണ്. ഇത് വളർത്താൻ പറ്റിയ പോത്തും കുട്ടികളാണ്. ചുരുട്ടക്കൊമ്പാണ്, ചുരുളക്കൊമ്പ് ചുരുളക്കൊമ്പ് എന്നൊക്കെ പറഞ്ഞ ഇനത്തിൽ പെട്ട പോത്തും കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. നല്ല അണക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മോന്തക്കാരിങ്ങനെ ഇടരുത്. ഏയ് എന്താ ഇടിക്കാൻ വരുന്നത്? അവിടെ നിന്നോ. എന്താ ഇപ്പൊ ഇടിക്കാൻ വന്നിട്ട് കാര്യം? അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത റേറ്റിൽ നമ്മൾ പോത്തിനെ കൊടുക്കുന്നുണ്ട്. നമ്മൾ കക്കടിപ്പുറാണിത്. ദാ രണ്ട് കുട്ടികളതാ നോക്കിക്കണ്. കക്കടിപ്പുറത്ത് വന്നാൽ ഏത് തരത്തിലും ഏത് വേഷത്തിലും ഏത് രൂപത്തിലുള്ള പോത്ത് ഇവിടെ കിട്ടും. അതിൽ കുറച്ച് ഇറച്ചിക്കാനുള്ള യാതി ഇതാണ്, ഈ പോത്താണ്. പക്ഷെ തലി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, വൃത്തിയുള്ള പോത്താണ്. അപ്പൊ നമ്മൾ ആവശ്യക്കാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുക. ഈ കാണുന്ന രണ്ട് പോത്ത് നല്ല കാട്ടിപ്പോത്തുകളാണ് രണ്ടും. നല്ല കാട്ടിപ്പോത്ത്, കാട്ടിലെ പോത്തല്ലട്ടാ, കാട്ടിപ്പോത്ത് എന്നൊക്കെ പറയും. ഇനി കാട്ടിലെ പോത്താണ് പറഞ്ഞിട്ട് നിങ്ങൾ ആകെ ബേജാറാക്കണ്ട. അപ്പൊ കൊടുക്കാനുള്ള പോത്താണ് ഇതൊക്കെ. ഇനി പോത്തില്ല പോത്തില്ല പറഞ്ഞിട്ട് ആരും ബേജാറാവണ്ട. ഇവിടൊക്കെ പോത്തുണ്ട്, ഏത് തരത്തിലുള്ള പോത്തുണ്ട്. ഇനി പാടത്തെ തന്നെ നിൽക്കണ്ട്.
ഇനി വാട്ടില്ല.
പാടത്തില്ല. ഏ, ഇനി തന്നെ ഉണ്ട്.
ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോ കുറച്ചിന് അത്യാവശ്യം കൊണ്ടുവരുന്നുണ്ട്.
അപ്പൊ ഇനി രണ്ട് മൂന്ന് പോത്തുകൾ ഇനിയും വരുന്നുണ്ട്. അപ്പൊ ഇനി കൊടുക്കാനുള്ള രണ്ട് പോത്ത് ഇതാണ്. ഇതാ ഇതാ വാൽത്തൊടിയൊക്കെ ഉണ്ട്. നല്ല വാൽത്തൊടിയൊക്കെ ഉള്ള നല്ല ജാതിയാണ്. കൈകി കുട്ടപ്പനാക്കിയിട്ട് നിർത്തിക്കാണ്. ഇതാ വാലോക്കി വാലോക്കി. ഏയ് എന്താത് എന്താത്? ജോണാബ്രായിയുടെ മുടി പോലെ ഉണ്ട്. ജോണാബ്രായിയുടെ. ഏയ് എന്താണിത്? ജോണാബ്രായിയുടെ മുടി പോലല്ലേ? ഹേയ് ജോണാബ്രായി, എന്താ എന്താ പോത്ത്, എന്താണിത്? ഇതൊക്കെ ഫുള്ള് നീളം, നല്ല നീളത്തേക്കുള്ള പോത്തും കുട്ടിയാ. ഉണ്ടാക്ക് ഉണ്ടാക്ക് ഉണ്ടാക്ക്. ഏയ് മുടി നോക്കി, ബാബു ആന്റണിയാണിത്, ബാബു ആന്റണി. ഏയ് സിനിമ നടൻ ബാബു ആന്റണി. ഏയ് എന്താത്? ഏയ് നിൽക്കണ നൃത്തം കണ്ടില്ലേ? ഇതാണ് നൃത്തം. അത് മോശ, അത് മോശ. ഞാൻ അപ്പളും പറഞ്ഞ പാണ്ടിക്കാട് വന്ന പോത്താവുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ. പാണ്ടിക്കാട് സാമിനാമിനെ തിന്നുമ്പോഴുള്ള കുഴപ്പമാണിത്. പാണ്ടിക്കാട് കുഞ്ഞോന്റെ സാമിനാവർ തിന്നിട്ട് ഉള്ള പോത്തുകളാണ് തോന്നുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞില്ല അപ്പളും പാണ്ടിക്കാട് നിന്ന് പോത്ത് മേടിക്കല്ലേ മേടിക്കല്ലേ എന്ന്. ആ അപ്പൊ നല്ല ഇളം പോത്തും കുട്ടികളാ. അപ്പൊ നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിലേ കൊടുക്ക. നമ്മള് അലി കക്കടിപ്പുറാണ്. SIMPLE WORK YouTube channel തത്സമയ ദൃശ്യങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി പൊട്ടിച്ചു കൊടുക്കുക. ആ അതാണ് അതാണ് വർക്ക് യൂട്യൂബ് ചാനൽ തന്നെ.
നമ്മളെ കുട്ടി
ദാ, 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 ദാ. കുട്ടിപ്പട്ടാളത്തിന്റെ. ആ തന്നെ.